ഏറ്റവും അതിശയമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യലക്ഷ്മി മാം വളരെ എന്താ പറയുക, ഞാൻ സിനിമയിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ളതും നമ്മൾ കണ്ടിട്ടുള്ളതിലും വെച്ചിട്ട് വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിലാണ് അവരുടെ മനസ്സിൽ ഞാൻ കൊണ്ടു നടന്നിരുന്നത്. അവരവിടെ സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മലർന്ന് കിടന്ന് തുപ്പുന്നു എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അതായത് നിങ്ങളുടെ സഹപ്രവർത്തകരെ തന്നെ നിങ്ങൾ മീഡിയയിലേക്ക് വലിച്ചു കൊണ്ടുവന്നത് ശരിയായില്ല.
നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചാനലുകളുടെ മുമ്പിൽ അങ്ങ് കാരുണ്യം വാരിയെറിയുന്ന പാവമായി, ഇരകളെ സഹായിക്കുന്ന ഏഞ്ചലായി ഒക്കെ വേഷം കെട്ടുന്ന ഭാഗ്യലക്ഷ്മിയും ഒരക്ഷരം പോലും മിണ്ടാതെ ഇരുന്ന് വേട്ടക്കാർക്കൊപ്പം മാത്രം നടക്കുന്ന ബി ഉണ്ണികൃഷ്ണനും ഇവർ രണ്ടുപേരും ഈ അടുത്ത സമയത്ത്, അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇവരുടെ യൂണിയനുകളുടെ ഒരു മീറ്റിംഗിൽ, ആ മീറ്റിംഗ് വിളിച്ചുകൂട്ടിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ പരാതി പറഞ്ഞ ആ ഇരകളെ മുഴുവൻ വിളിച്ചുകൂട്ടി. വിളിച്ചു കൂട്ടിയിട്ട് ഭാഗ്യലക്ഷ്മിയും ഉണ്ണികൃഷ്ണനും ഒക്കെ ചേർന്ന് അവരെ ശാസിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഭാഗ്യലക്ഷ്മിയുടെ വർത്തമാനമൊക്കെ കേട്ടാൽ കരഞ്ഞു പോകും എന്നാണ് ഒരു പെൺകുട്ടി പറഞ്ഞത്. അവരൊരു ഹെയർ സ്റ്റൈലിസ്റ്റാണ്. അമൽ എന്നു പേരുള്ള ഒരു മേക്കപ്പ് മാനെതിരെ പരാതി കൊടുത്തിട്ട്, അതും നേരെന്ന് പറയുന്ന സിനിമയാണ്, നമ്മുടെ സൂപ്പർ സ്റ്റാറിന്റെ സിനിമയാണ്. അവിടെയും I C C ഉണ്ടായിരുന്നു, ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി. അവരൊന്നും അറിഞ്ഞില്ല. എന്നിട്ട് ഫെഫ്കയിൽ പരാതി കൊടുത്തിട്ട് ആ പരാതിയുടെ കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം പോലും ചോദിക്കാതെ ഈ അമൽ എന്ന് പറയുന്ന മേക്കപ്പ് മാനെ തിരിച്ചെടുത്തു. ഇവിടുത്തെ നീതിയാണ്, ഫെഫ്കയുടെ നീതിയാണ്. ലക്ഷങ്ങളാണ് വാങ്ങുന്നത്. രണ്ട് ലക്ഷവും ഒരു ലക്ഷവും ഒക്കെ കൊടുത്ത് മെമ്പർഷിപ്പ് എടുക്കുന്ന മെമ്പർമാർ. ഒരു ഹെയർ സ്റ്റൈലിസ്റ്റ് ആകെപ്പാടെ കിട്ടുന്ന ശമ്പളം നമുക്കറിയാം. അവരും കൊടുക്കേണ്ടത് ലക്ഷങ്ങളാണ്. ഡ്രൈവറാണെങ്കിലും കൊടുക്കേണ്ടത് ലക്ഷങ്ങളാണ്. ഇങ്ങനെ അംഗങ്ങളെ പിഴിഞ്ഞ് പണം മേടിച്ചിട്ട് യൂണിയനാണെന്ന് പറഞ്ഞ് ഇരകളുടെ മേളിൽ കുതിര കയറുന്ന ഭാഗ്യലക്ഷ്മിയും ഉണ്ണികൃഷ്ണനും, അവരെ എന്തിനാണ് അവിടെ വിളിച്ചു വരുത്തിയത്? ഇനി മേലിൽ ഇങ്ങനെയുള്ള പരാതികളൊന്നും നിങ്ങൾ പുറത്ത് ചാനലുകളോട് പറയരുത്, പറഞ്ഞാൽ വിവരമറിയും. ഇതൊക്കെയാണ് ഭാഗ്യലക്ഷ്മിയുടെ സ്വഭാവം എന്നിപ്പോ എല്ലാവർക്കും മനസ്സിലായി. കാര്യങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നു.
ഭാഗ്യലക്ഷ്മി വലിയ വാചകങ്ങളൊക്കെ അടിക്കും ചാനലിൽ വന്നിരുന്ന്. ഞാൻ ഇരയുടെ കൂടെയാണ്, ഞാൻ ഇരയ്ക്കൊപ്പമാണ്. അന്ന് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആ നടിയെ തിരുവനന്തപുരത്ത് സ്റ്റേജിൽ വിളിച്ചു കയറ്റിയപ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ദാന ചടങ്ങിൽ അതിനൊക്കെ പിന്നിൽ നിന്നത് ഭാഗ്യലക്ഷ്മിയാണ്. അതെന്തിനു വേണ്ടിയായിരുന്നു എന്നും ആരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി എല്ലാ സിനിമാക്കാർക്കും അറിയാം, പൊതുജനങ്ങൾക്കും കുറെയൊക്കെ അറിയാം. എന്തായാലും ഭാഗ്യലക്ഷ്മി ഈ മാതിരി നെറികേട് കൂടെയുള്ള ആളുകളോട് കാണിക്കരുത്. ഒന്നുമില്ലെങ്കിലും നിങ്ങളും ഒരു സ്ത്രീയല്ലേ? ഈ ചാനലുകളുടെ മുമ്പിൽ മാത്രം വന്നിരുന്ന് വിളക്ക ചിരിച്ചിട്ട് അവിടെ നിശിതമായി വിമർശിക്കുന്നു എന്ന് പറയാം. പണ്ട് വിജയ് പി നായർ എന്ന് പറഞ്ഞ ഒരാളെ തല്ലാൻ പോയതുപോലെ ചാനലുകൾ വന്നിട്ട് ഞാൻ ഇരയ്ക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വേട്ടക്കാരനൊപ്പം വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന ഈ ചതി നിർത്തിയില്ലെങ്കിൽ ഭാഗ്യലക്ഷ്മി സമൂഹം നിങ്ങളോട് കണക്ക് ചോദിക്കും.
അത് തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അവിടെ. മീറ്റിംഗ്, അതായത് ഫെഫ്കയിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ള സ്ത്രീകളെയും വിളിച്ചു കൂട്ടിയിട്ടുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. അത് എന്തിനാന്ന് പോലും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് കുറേ പേര് ചേർന്ന് ഫെഫ്ക പൊളിക്കാനായിട്ടുള്ള തീരുമാനം ഇട്ടിട്ടുണ്ട്. പൊളിക്കാൻ വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതാണ്, കംപ്ലൈന്റുകളൊക്കെ ഒക്കെ തീരുമാനമായതാണ് എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കണ്ടായി. ഏറ്റവും അതിശയമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യലക്ഷ്മി മാം വളരെ എന്താ പറയുക, ഞാൻ സിനിമയിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ളതും നമ്മൾ കണ്ടിട്ടുള്ളതിലും വെച്ചിട്ട് വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിലാണ് അവരുടെ മനസ്സിൽ ഞാൻ കൊണ്ടു നടന്നിരുന്നത്. അവരവിടെ സംസാരിച്ചത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മലർന്ന് കിടന്ന് തുപ്പുന്നു എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അതായത് നിങ്ങളുടെ സഹപ്രവർത്തകരെ തന്നെ നിങ്ങൾ മീഡിയയിലേക്ക് വലിച്ചു കൊണ്ടുവന്നത് ശരിയായില്ല. ഇപ്പോൾ നാലോ അഞ്ചോ സ്ത്രീകൾ മീഡിയയിൽ അവർക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഇനിയും പറയാൻ നിൽക്കുകയാണ്. അവർക്ക് വേണ്ട നീതി നടപ്പിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അവർ പുറത്തോട്ട് തന്നെ വരും. അപ്പൊ ഈ ഭാഗ്യലക്ഷ്മി മാം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും പതിനാറ് വയസ്സിൽ ഇങ്ങനെ ഒരു ദുന ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്, അവരത് പ്രതികരിച്ചു, അപ്പൊ പിന്നെ അവർക്ക് അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ അപ്പൊ തന്നെ പ്രതികരിക്കണം, നിങ്ങൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടല്ല വരണ്ടേ, ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം എത്രയോ വർഷം കഴിഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ് സ്ത്രീകൾ മുന്നോട്ട് വന്ന് പറയാനായിട്ട് ധൈര്യം കാണിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പലതും പുറത്ത് വന്നപ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ ബുദ്ധിമുട്ട് മീഡിയനെ അറിയിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത്. അതിന് മലർന്നു കിടന്ന് തുപ്പൻ അല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മി മാം ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഞങ്ങളോടും കൂടി, അതായത് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ ഞങ്ങളുടെ യൂണിയനിലുള്ള കുറച്ച് ആൾക്കാരെ മാത്രം സപ്പോർട്ട് ചെയ്തിട്ടാണ് അവർ സംസാരിച്ചത്. ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾക്കാരാണ്. ഇതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ സംഘടനയിലുള്ള രണ്ട് സ്ത്രീകൾ പ്രതികരിച്ചപ്പോൾ അവരുടെ വായി അടപ്പിക്കുകയുണ്ടായി.
അതായത് ഈ ഒക്കെ തന്നെയല്ലേ നമ്മുടെ ടെലിവിഷൻ ചാനലിൽ വന്ന് ഈ ഇരകൾക്കൊപ്പം വാദിച്ചുകൊണ്ടിരുന്നത്? ഈ അതിജീവിതർക്കൊപ്പം നിലപാടെടുത്തിരുന്ന അതേ ഭാഗ്യലക്ഷ്മി തന്നെയാണോ ഫെഫ്കയിലെത്തുമ്പോൾ വേട്ടക്കാർക്കൊപ്പം നിലപാടെടുക്കുന്നത്?
അതെ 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 അവള് അവര് ഭയങ്കര എന്താ പറയാ ഹാർഷായിട്ടാണ് സംസാരിച്ചത്. ഞങ്ങളുടെ സംഘടനയിലുള്ള അവര് ഭയങ്കരമായിട്ട് ചൂടായിട്ട് സംസാരിക്കുകയും ചെയ്തു. ഭയങ്കര അവരെ വായ അടപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് ഉണ്ടായത്. എല്ലാവരും പറയാൻ വേണ്ടി നിന്നപ്പോൾ, അതായത് പറയാൻ തുടങ്ങുന്ന ആൾക്കാരേനൊക്കെ അപ്പോൾ ഈ ഭാഗ്യലക്ഷ്മി മാം ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞങ്ങളുടെ സഹപ്രവർത്തകരിൽ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചു. അവർക്കെതിരായി സംസാരിച്ചപ്പോൾ അവർ അടച്ചാക്ഷേപിച്ച് വായ അടപ്പിക്കുക ചെയ്തത്. നിങ്ങളിപ്പോഴല്ല അത് സംസാരിക്കേണ്ടതെന്ന്, പ്രത്യേകിച്ച് നിങ്ങളുടെ സഹപ്രവർത്തകരുടെ പേര് എന്തുകൊണ്ട് എടുത്ത്, അവർ തെറ്റ് ചെയ്ത കാരണം കൊണ്ടാണ് അവരുടെ പേര് നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യം വന്നത്.
ഇനി സ്വാഭാവികമായിട്ടും ഇനി ഒരു നിയമ നടപടി എന്നുള്ളൊരു സാധ്യതയുണ്ട്. അത് തേടുമോ നേരത്തെ പറഞ്ഞ പരാതി?
പോലീസിലല്ല, ഞാൻ നിയമപരമായിട്ട് നമുക്ക് വേണ്ട നട അവര് നിയമപരമായിട്ട് കൊടുക്കും. അത് അവർക്ക് നമ്മൾക്ക് ഫേവറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തന്നില്ല എങ്കിൽ നമ്മൾ കൊടുക്കും എന്നുള്ളതാണ്.
ഈ ഓഡിയോ മുഴുവനായി കേട്ടല്ലോ. ഇതിൽ നിന്ന് മനസ്സിലാക്കാം വീടുകളിൽ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളൊക്കെയാണ് ഈ സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ പിന്നാമ്പുറങ്ങളിൽ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ തുച്ഛമായ ശമ്പളം, അതിനുവേണ്ടി മെമ്പർഷിപ്പ് എന്ന പേരിൽ ഈ കാട്ടാളന്മാർ വാങ്ങുന്നത് ലക്ഷക്കണക്കിന് രൂപ. എന്നിട്ട് ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അതിന് പേര് പരാതി പറഞ്ഞാൽ പരാതിക്കാരനായ ആ പരാതിക്കാരെ കളിയാക്കുകയും പരാതിക്കാരെ ശാസിക്കുകയും വേട്ടക്കാരനെ മാറോടണയ്ക്കുകയും ചെയ്യുന്ന ഫെഫ്ക എന്ന സംഘടനയെ നിങ്ങൾക്ക് നമോവാകം. ഇനിയും ഇങ്ങനെ തന്നെ തുടരണം. സിനിമ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പിന്മാറില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും പിന്മാറരുത് ഉണ്ണികൃഷ്ണൻ. കാരണം നയരൂപീകരണ കമ്മിറ്റിയിലൊക്കെ നിങ്ങൾ വേണം. കാരണം വേട്ടക്കാർക്കൊപ്പം ഇനിയും സിനിമാ സംഘടനാ നേതാക്കൾ തന്നെ നിൽക്കണം. അതിന് നിങ്ങളുടെ ആ സാന്നിധ്യം അവിടെ അനിവാര്യമാണ്. തീർച്ചയായും നിങ്ങളുടെ നയരൂപീകരണത്തിന് നിങ്ങൾ ഉണ്ടാവണം. പക്ഷേ കേരളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ ഉണ്ണികൃഷ്ണൻ. തീർച്ചയായും അത് സംഭവിക്കും. സിനിമയാണെങ്കിലും മറ്റേത് ജോലിയാണെങ്കിലും ശരി, ഈ പരാതി പറഞ്ഞിരിക്കുന്നത് മുഴുവൻ പെൺകുട്ടികളാണ്. സ്ത്രീകൾക്ക് ഈ നാട്ടിൽ സുരക്ഷയില്ലെങ്കിൽ, പ്രത്യേകിച്ചും സിനിമയിൽ സുരക്ഷയില്ലെങ്കിൽ, പിന്നെ ബാക്കി കാര്യങ്ങൾ അടുത്ത് തന്നെ മുഖതാവിൽ കാണേണ്ടതായി വരും. അതിന് യാതൊരു സംശയവുമില്ല ഉണ്ണികൃഷ്ണനും ഭാഗ്യലക്ഷ്മിയും.